Hello and welcome back to my channel Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്നത് വീട്ടിൽ carrot ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഫേസ് പാക്കാണ് കേട്ടോ. ഇപ്പോൾ എത്ര പ്രായമായി കഴിഞ്ഞാലും നമ്മളെല്ലാവരും ആഗ്രഹിക്കുക നമ്മുടെ സ്കിന്നിൽ ചുളിവുകൾ വരരുത്, സ്കിന്നിന് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാവരുത്, പ്രായം തോന്നിക്കരുത് എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ അതിനൊക്കെ സഹായിക്കുന്ന ഒരു ഫേസ് പാക്കാണിത്. നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ചുളിവുകളും വരകളും ഒക്കെ കുറയ്ക്കാനും വരാതിരിക്കാനൊക്കെ സഹായിക്കും. ഒരു ആൻറ്റി ഏജിങ് ഫേസ് പാക്കും കൂടെയാണിത്. പിന്നെ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന കറുത്ത പാടുകൾ മാറാൻ, നിറം വയ്ക്കാനൊക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്കിത് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാം. വെറും രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ലേറ്റ് ആക്കാതെ വേഗം വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ, വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാൻ ഞാനിവിടെ ആദ്യം തന്നെ എടുത്തിട്ടുള്ളത് നവരാരിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്കിന് നവരാരി നിർബന്ധമാണ്. ഇതിന് പകരമായിട്ട് നിങ്ങൾ സാധാരണ പച്ചരി ഒന്നും എടുത്തു കഴിഞ്ഞാൽ ഇത്രയ്ക്ക് റിസൾട്ട് കിട്ടില്ല. അപ്പോൾ നമുക്ക് നല്ല റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നവരാരി തന്നെ യൂസ് ചെയ്യാം. നവരാരി നമുക്ക് ആയുർവേദ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതാണ് നവരാരി. നമുക്ക് കഴിക്കാനും പറ്റും, അതുപോലെ തന്നെ ഫേസ് പാക്കൊക്കെ ആയിട്ട് യൂസ് ചെയ്യാനും പറ്റുന്നതാണ്. നമ്മുടെ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകൾ മാറാൻ, ഒന്ന് നിറം വയ്ക്കാൻ, അതുപോലെ തന്നെ നമ്മുടെ ചുളിവുകൾ മാറിക്കിട്ടാൻ, സ്കിന്ന് എപ്പോഴും യങ് ആയിട്ടിരിക്കാനൊക്കെ സഹായിക്കും. പിന്നെ നമുക്ക് മുഖക്കുരു വന്നിട്ടുണ്ടാകുന്ന ഒരു കുഴികളൊക്കെ മാറിക്കിട്ടാനൊക്കെ ഏറ്റവും നല്ലതാണ് നവരാരി യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു മൂന്ന് സ്പൂൺ നവരാരി എടുത്തിട്ടുണ്ട്. നവരാരി ഒരു മൂന്നോ നാലോ പ്രാവശ്യം നന്നായിട്ട് കഴുകിയെടുക്കുക. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് വേണ്ടത് ഒരു ക്യാരറ്റാണ്. ഇപ്പോൾ മൂന്ന് സ്പൂൺ അരി എടുക്കുന്ന സമയത്ത് നമുക്കൊരു ചെറിയ carrot എടുത്താൽ മതി. അപ്പോൾ ഇനി ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ക്യാരറ്റും അരിയും ചേർത്തിട്ട് നമ്മൾ തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഗ്രേറ്റ് ചെയ്തിട്ട് ഇടാം, അല്ലെങ്കിൽ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ക്യാരറ്റിൽ ഒരുപാട് വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ സ്കിന്ന് നന്നായിട്ട് നിറം വയ്ക്കാനും അതുപോലെ തന്നെ ചുളിവുകൾ വരാതിരിക്കാനും സ്കിന്നിലുള്ള കറുത്ത പാടുകൾ മാറാനും ചെറുപ്പമായിട്ടിരിക്കാനും ഒക്കെ ക്യാരറ്റും സഹായിക്കുന്നതാണ്. ഈ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇനി ഇത് നമുക്കൊരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. പിന്നെ ഒരു ഇരുപത് മിനിറ്റൊക്കെ വേണ്ടി വരും നമ്മളിങ്ങനെ തിളപ്പിച്ചെടുക്കും. അപ്പോൾ ഇത് പെട്ടെന്ന് വെന്ത് കിട്ടാൻ ഏറ്റവും നല്ലത് കുക്കർ ഉപയോഗിക്കുന്നതാണ്. പിന്നെ കറികളൊന്നും വെക്കാത്ത കുക്കറായിരിക്കണം ഇതിനായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ രണ്ട് ഇൻഗ്രീഡിയൻസും ഞാനൊരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നീട് ആവശ്യം വരുമ്പോൾ പിന്നെയും വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം.
വെള്ളം ബാക്കിയാവാത്ത രീതിയിൽ വറ്റിച്ചെടുത്താണ് ഈ ഒരു പാക്ക് നമ്മൾ റെഡിയാക്കി എടുക്കേണ്ടത്. അപ്പോൾ അരിയും ക്യാരറ്റും ഒക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് തണുക്കാനായിട്ട് വെക്കാം. തണുത്തതിന് ശേഷം നമുക്കിത് മിക്സിയിൽ അരച്ചെടുക്കാം. അപ്പം നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് നോക്കാം. മുഖമൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഈ ഒരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് മുഖത്ത് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാം. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഫേസ് പാക്കാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ മസാജ് ചെയ്യാം. നമ്മുടെ സ്കിന്നിന് അങ്ങനെ റാഷസ് ഒന്നും ഉണ്ടാക്കില്ല. അപ്പോൾ മസാജ് ചെയ്ത് കൊടുത്തിട്ട് അതിനുശേഷം നമുക്കിത് ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. ഇരുപത് മിനിറ്റിന് ശേഷം വാഷ് ചെയ്ത് കളയാം. പിന്നെ ഈ ഒരു പാക്ക് പത്ത് വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള പാക്കാണ്. നമുക്ക് ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസമൊക്കെ ഈ ഒരു പാക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാനിതിവിടെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് വാഷ് ചെയ്യുമ്പോൾ റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് വാഷ് ചെയ്ത് വന്നപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ള റിസൾട്ട്. ഒരൊറ്റ യൂസ് തന്നെ സ്കിൻ നല്ലോണം ബ്രൈറ്റ് ആയിട്ടുണ്ട്. കരിവാളിപ്പ് മാറാനും സ്കിന്ന് നിറം വയ്ക്കാനും ചുളിവുകൾ മാറാനും ഒക്കെ സഹായിക്കുന്ന ഒരു ഫേസ് പാക്കാണിത്. അപ്പോൾ ഇനി ഇതിൻ്റെ ശേഷം നമുക്കൊരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാൻ എടുക്കുന്നത് ദിയൂസിൻ്റെ സ്കിൻ ബ്രൈറ്റനിങ് ഓയിലാണ്. അപ്പോൾ ഇത് കുറച്ച് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ സ്കിന്നിന് ഡ്രൈനെസ് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. സാധാരണയായിട്ട് ഫേസ് പാക്ക് യൂസ് ചെയ്യുമ്പോൾ സ്കിന്ന് കുറച്ച് ഡ്രൈ ആവാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ദിയൂസിൻ്റെ സ്കിൻ ബ്രൈറ്റനിങ് ഓയിൽ സെയിൽ ചെയ്യുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് കൊറിയറായിട്ട് അയച്ചു കൊടുക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന എൻ്റെ വാട്സപ്പ് നമ്പറിലേക്കൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.